തിരഞ്ഞെടുത്ത് ആദരിക്കാൻ സന്മനസ് കാണിച്ച ഇതിന്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് വി ഡി വിൻഡോയെ ഞാൻ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇന്ന് വായനാ ദിനമാണ്. വായനാ ദിനം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പി എൻ പണിക്കരുടെ ചരമദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ പത്തൊമ്പതിനാണ് അദ്ദേഹം.
വസ്ത്രങ്ങളില്ല, പിന്നെ ഭക്ഷണം കഴിക്കാൻ പൈസയില്ല, ഒന്നുമില്ല. കോഴിക്കോട് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്ത്, കുതിരവട്ടത്തിന്റെ പുറത്ത്. അതൊന്നും ഞങ്ങളറിയാതെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ ഈ വീടിന്റെ ഉള്ളിലാണുള്ളത്. അങ്ങനെ ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞു അമ്മയെ കൊണ്ടുപോയി വിട്ടു എന്ന് ഈ ഈ അമ്മാവനും ഞങ്ങളടുത്ത് പറഞ്ഞില്ല. അങ്ങനെ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഒരു കോരിച്ചൊരിയുന്ന ഒരു മഴ സമയത്ത് പെട്ടെന്ന് മുറ്റ രാത്രിയിൽ ഒരു ശബ്ദം, മക്കളെ എന്ന് വിളിക്കുന്നത് പോലെ ശബ്ദം കേട്ട് ഞാനാണ് ആദ്യം ചാടി എഴുന്നേറ്റത്. എഴുന്നേറ്റ് നോക്കുമ്പോൾ എഴുന്നേറ്റ് അപ്പം വീട് അല്ല, വീടിന്റെ ഈ മറയിലൂടെ തുള്ളി പുറത്തിറങ്ങി നോക്കുമ്പോൾ മുറ്റത്ത് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അമ്പരന്ന് പോയ നിമിഷമാണ്, ഇതെങ്ങനെ അമ്മ ഇവിടെ എത്തി? അമ്മ സാധാരണ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അവർ അസുഖം മാറിയെന്ന് കാർഡായിട്ട് ഞങ്ങൾ പോയി കൊണ്ടുവരുവാണ് പതിവ്. ഇതെങ്ങനെ എത്തിയെന്നറിയില്ല. അമ്മയെ ചേർത്ത് പിടിച്ച് അമ്മയെ മൊത്തം മുഷിഞ്ഞ് നാറി അമ്മ അന്ന് പോയ അതേ വസ്ത്രത്തിലാണ് അമ്മയുള്ളത്. അമ്മയെ സ്മെല്ല് കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും ഞങ്ങൾക്ക് പ്രശ്നമല്ലല്ലോ. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് അമ്മയെ ഇങ്ങനെ ഇതാക്കി പിറ്റേന്ന് ക്ലീൻ ചെയ്ത് കുളിപ്പിച്ച് എല്ലാം മാറ്റിക്കഴിഞ്ഞ് അമ്മയോട്.
കൂടിയാണ് എൻ ശ്രീകണ്ഠൻ നായർ ചാരിറ്റബിൾ സൊസൈറ്റി ഈ ആദരവ് പരിപാടി ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ആദരവ് പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടരായിട്ടുള്ള വ്യക്തികളെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ ഏഹ്, സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ആനയും അമ്പാടിയും വെഞ്ചാമരവും ഒന്നുമില്ല എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ പേരാവൂർ പഞ്ചായത്ത്.
ഒത്തുചേരല് പ്രധാനമായിട്ടും വിനോദിയേട്ടൻ പറഞ്ഞതുപോലെ ധന്യ ആദരിക്കാൻ വേണ്ടി, അതുപോലെ നമ്മുടെ ഭാവനകളിൽ വളർന്നു വരുന്ന, നമ്മൾ അറിയപ്പെടാതെ കിടക്കുന്ന ചില മുത്തുകളുണ്ട്, വിശിഷ്ടമായ മുത്തുകൾ.
വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അന്ന് ഈ പെൺകുട്ടികളെ ആയതുകൊണ്ട് തന്നെ നമ്മളെ ആരും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ബന്ധുക്കളാവട്ടെ ആരും വരുന്നില്ല. അപ്പൊ എൻ്റെ മൂത്ത സഹോദരി ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ ഉപേക്ഷിച്ച് പോകുന്നത്. ആ പ്രായം നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പൊ ഞാൻ മുട്ടിലഴിഞ്ഞ് നടക്കുന്ന സമയമാണ്. നടുക്കൊരു ചേച്ചിയാണുള്ളത്, രണ്ട് ചേച്ചിമാരാണ്. അപ്പൊ ഒരു ഷീറ്റ് വലിച്ചു കെട്ടി അതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചേച്ചി തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ പാത്രം കഴുകാനും മറ്റും പോയി. ഉച്ചയ്ക്ക് അവർ കൊടുക്കുന്ന ആഹാരം അവളെടുത്തിട്ട് ഓടി വരും. അത് ഞങ്ങൾക്ക് തരും. അവള് കഴിക്കില്ല, ഞങ്ങളത് വാരി കഴിക്കും. അറിയില്ലായിരുന്നു അവള് പട്ടിണിയായിരുന്നു എന്നുള്ളതൊന്നും വന്നറിയില്ല. പിന്നീട് ഓരോ സമയം കഴിയുന്നതിന് അവള് വലിയൊരു അമ്മയുടെ ഉത്തരവാദിത്വം പോലെ അവള് ഏറ്റെടുക്കുകയായിരുന്നു. അവള് ചെയ്യാത്ത ജോലിയില്ല, എല്ലാ ജോലികളും അവൾ ചെയ്യേണ്ടായി. അങ്ങനെ ആ ഷീറ്റ് വേദിയിലും സാന്നിധ്യമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയട്ടെ ആദ്യമായി. അതുപോലെ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഇടയാക്കിയ ദൈവത്തിനാണ് ആദ്യം നന്ദി പറയുന്നത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് കൂട്ടത്തിൽ ഞാൻ പരിചയപ്പെട്ടത്. മുമ്പ് ഞാൻ ഒരുപാട് ആനുകാലികം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ശ്രദ്ധ കുറേ കാലം മുമ്പ്, കുറേ നാളുകൾക്ക് മുമ്പ് നിങ്ങളുടെ ഈ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂസ് സമൂഹ മാധ്യമങ്ങളിൽ വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്തത്. അപ്പോൾ അതുകൂടാതെയാണ് ഏട്ടൻ്റെ സഹോദരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിത് ഫേസ്ബുക്കിൽ ഏട്ടനെ തിരയുകയും കണക്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ അങ്ങനെ ആർക്കും അറിയില്ല. എൻ്റെ വീട് മയിലാടുംപാറ അത്തിത്തട്ടിലാണ്. എൻ്റെ അമ്മയെ തന്നെ എനിക്ക് വരക്കണം, എൻ്റെ അമ്മയെ തന്നെ അവർക്ക് കവർ പേജ് ആക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് സാ സാധ്യമാകുമോ എന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ വർഷം ഏപ്രില് ഞാൻ അമ്മയെ തന്നെ ഒരു ചിത്രകാരനെ കൊണ്ട് വരപ്പിച്ച് അമ്മയെ തന്നെ അമ്മ നിലാവ് എന്നൊരു സമാഹാരം എൻ്റെ അമ്മയെ തന്നെ വേദിയിൽ കൊണ്ടുവന്നു. ആദ്യം അമ്മയെ ആദരിച്ചു. അതിനുശേഷം അമ്മയെ തന്നെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ ഒരു മലയാള ഭാഷ നിഘണ്ടു രചയിതാവാണ് അത് പുറത്തിറക്കിയത്. ഈ വിവാഹം ഞാൻ സ്വയമാണ് നടത്തിയത്. മറ്റേ ചേച്ചിയുടെ വിവാഹം ഞങ്ങൾ രണ്ടുപേരും കൂടെ നടത്തി. അങ്ങനെ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി, കുട്ടികളില്ല. അങ്ങനെ അവളെ പെട്ടെന്ന് ഒരു കാഴ്ച അവളുടെ നഷ്ടമാവുകയും ചെയ്തു. ഒരു കണ്ണ് പകുതി പോയി. അവളെയും ഞാൻ തന്നെയാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നത്. ചേച്ചിയെയും അമ്മയെയും ഞാൻ തന്നെ സംരക്ഷിക്കും. അപ്പോൾ ഞാൻ വിവാഹം കഴിഞ്ഞു, വിവാഹം എല്ലാവരും കഴിയുന്ന പോലെ വിവാഹം കഴിഞ്ഞു. പക്ഷെ വിചാരിച്ച പോലെയുള്ള ലൈഫ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയില്ല. ആള് നല്ല മദ്യപാനിയായിരുന്നു, കഞ്ചാവിന് അടിമയായിരുന്നു. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. പലതും ഞാൻ ചിലത് കഥ പോലെ ഉണ്ടാകും, കവിത പോലെ ഉണ്ടാകും, എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വെറുതെ എഴുതിയിട്ടുണ്ട്. അപ്പം മക്കളെ ക്ലാസ്സിൽ സ്കൂളിൽ വിടുന്ന സമയത്ത് അവരുടെ ചില രണ്ട് വരിയൊക്കെ കവിത എഴുതിയിട്ട് ബാക്കി നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. നമ്മൾ ഉണ്ടാക്കി ഭാവനയിൽ നിന്നൊക്കെ എഴുതേണ്ട കാര്യങ്ങൾ ഞാൻ മക്കളെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ മാഷ് അത് ശ്രദ്ധിച്ചിട്ടാണ് ആദ്യമായിട്ട് സ്കൂളിൽ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് മക്കൾ വരുന്നത്. അങ്ങനെ ആദരത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് പറയുന്നത്, അടുത്ത തവണ ഞാൻ വരുമ്പോൾ നീ എഴുതിയ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കണം, ഞാൻ ഇതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും, ഞാൻ വിളിക്കുന്നത്. അങ്ങനെ മാഷിന്റെ ഒറ്റ വി കെ സുരേഷ് ബാബു സാറിന്റെ ആ ഒറ്റ പ്രോത്സാഹനത്തിന്റെ മുകളിൽ ഞാൻ വീണ്ടും എന്ത് ചെയ്തു, പുസ്തകങ്ങൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് എൻ്റെ കവിതകളൊക്കെ ധൈര്യത്തോടെ ഒന്ന് അത് കവിതയാണ് എന്നെനിക്ക് തോന്നാൻ തുടങ്ങിയത് അപ്പോഴാണ്. പിന്നീട് ഞാൻ വെറുതെ ഒന്ന് പല മത്സരങ്ങൾക്കും അയക്കുകയും അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ദേശീയ അവാർഡ് ഉൾപ്പെടെ. ഞാൻ വിചാരിക്കുന്നത് അറിവ് എന്നുള്ളത് ഒരിക്കലും നമ്മളാരും പൂർണ്ണരല്ല അറിവിന്റെ കാര്യത്തിൽ. നമ്മൾ ഓരോ അനുഭവങ്ങളിൽ കൂടിയും വായനകളിൽ കൂടിയും, വായനാ പക്ഷാചരണമാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദരിച്ചത്. അപ്പോൾ ഈ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് അനുഭവങ്ങൾ തന്നെയാണ്. ഞാൻ പുസ്തകങ്ങളെ അല്ല, കൂടുതൽ എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ എഴുതി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പുസ്തകങ്ങൾ വേണ്ടെന്നല്ല, പിന്നീട് ഞാൻ പുസ്തകങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ആ പുസ്തകം എടുത്ത് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ആ പുസ്തകത്തിൽ അതിൽ അമ്മ അമ്മ പറഞ്ഞ കഥയാണ്, ഞങ്ങൾക്കറിയില്ല. മൂന്ന് ആഴ്ചയോളം അമ്മ കോഴിക്കോട് നിന്ന് നടന്നു നടന്ന് എന്തോ ഭാഗ്യത്തിന് അമ്മ നടന്നത് തലശ്ശേരി ഭാഗത്തേക്കാണ്. വേറെ ഭാഗത്തേക്കാണ് നടന്നതെങ്കിൽ അമ്മയെ കിട്ടില്ല. തെരുവിലൊക്കെ കിടന്നുറങ്ങി, ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി, ഏതൊക്കെയോ ആളുകളുടെ കൂടെ മിങ്കിൾ ചെയ്ത് പോയി എന്തൊക്കെയോ പറഞ്ഞു അമ്മ, അന്നും മനസ്സിലായില്ല. അതിനിടയിൽ ഒരു പോലീസുകാരൻ തലശ്ശേരി എത്തിയപ്പോഴാണ് ഈ അമ്മയെ അലഞ്ഞു തിരിയുന്ന അമ്മയെ ഒരു പോലീസുകാരൻ ശ്രദ്ധിക്കുന്നത്, ചോദിക്കുന്നത്. അപ്പൊ അവരോട് അമ്മ പറയുന്നത് കാർത്തിയായിനി നരിക്കോടൻ, കാർത്തിയായിനി നരിക്കോടൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ പേര് പറയുന്നത്, ഇരിട്ടിയാണ് സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഇന്നും ഞങ്ങൾ ആ പുസ്തകം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാർത്തിയായിനി നരിക്കോടൻ ഹൗസ് ഇരിട്ടി എന്ന പോലീസുകാരൻ എഴുതിയിട്ട് അമ്മയെ വസ്ത്രം ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് പുതിയൊരു വസ്ത്രം കൊടുത്ത് വാങ്ങിക്കൊടുത്തെങ്കിൽ അമ്മ ഇടാൻ തയ്യാറായില്ല. അവർക്ക് അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ അടുത്ത് എത്തിയാൽ മതി. ഉടനെ തന്നെ കൺ ഈ തലശ്ശേരിയിൽ നിന്ന് ആ പോലീസുകാരൻ ബസ് കയറ്റി വിട്ടു. ഒരു ചെറിയൊരു പൈസ കയ്യിലും കൊടുത്തു. ഏതാണ് ആ പോലീസുകാരനെന്ന് ഒന്നും അറിയില്ല. ഇന്നും ആ പോലീസുകാരന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയെ തിരിച്ചെത്തി ഇരിട്ടിന്ന് അമ്മ പിന്നെ അങ്ങ് നടന്ന്, അമ്മയ്ക്കറിയാം, ഇരിട്ടി എത്തിക്കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം. ഞങ്ങളിൽ കുറെ ചെറിയ ചെറിയ എമൗണ്ടിനോട് കൂടിയാണ്, അല്ലാതെ പൈസ കിട്ടാതെ നമ്മളല്ല വാങ്ങുന്നത്. പിന്നെ ചെറിയ ചെറിയ ആദരവുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കും. അപ്പോൾ അക്ഷരങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് ഒന്നാമത്തെ ഒരു കാര്യം ജീവിതത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതി തോൽപ്പിക്കാൻ പറ്റും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ അതിനെ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ഈ വായനയിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത്രയും പേർക്ക് നമുക്കൊരു സംസാരിക്കാം.
ഒരു കവിത പാടണം. കിനാക്കളും നീറ്റലും അമ്മ നടക്കും വഴികളനാദിയായി മണ്ണിതിൽ കെട്ടുപിണഞ്ഞു. പൈതൃകം ഉരച്ചളക്കുന്ന ലാബുകൾ, പൈതൃകം ഉരച്ചളക്കുന്ന ലാബുകൾ, നിയമം ഉടുമുണ്ടഴിച്ചു ചിരിക്കുന്ന കോടതിക്കൂടുകൾ, വൃദ്ധനിഴലിനും കാമത്രസിക്കുമായി അന്തിത്തെരുവുകൾ, കാലാതിവർത്തിയാം കടം കഥ പോലെ അമ്മ വിയർത്തു നടക്കും വഴികളിൽ വേലിമുള്ളായുടക്കി വലിക്കുവാൻ അനിയന്റെ ഏട്ടന്റെ അച്ഛനപ്പൂപ്പന്റെ വിരലായി നീളുന്ന വൈകൃതങ്ങൾ. അപ്പൊ വീണ്ടും കവിതകൾ തന്നെയാണ്, അമ്മ തന്നെയാണ്. ഈ കെട്ടകാലം, ഇത് കെട്ടകാലമാണ്. കാരണം ഞാൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കാരണം ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെ ഒരു ചീട്ട് കളിച്ച് ആ കരിമഷിപ്പുകയൂതി ജീവിതം വേവുമ്പോൾ ചുടു തീക്കനൽ കാന്തിയന്നമ്മ. ആർദ്രത കെട്ട പുലരി ഓരോന്നിനും അമ്മയ്ക്കിടനെഞ്ചിൽ തീയടുപ്പ്. ഉച്ചി പൊള്ളും പകലിൽ പെരുമഴക്കോടലിൽ കുഞ്ഞുമക്കളണയാ ത്രിസന്ധ്യയിൽ നിദ്ര ഇമചീർക്കും ഏകാന്ത രാത്രിയിൽ പ്രണിതയായി കാത്തിരിക്കാനൊരമ്മ. പ്രാണന്റെ പാതി കീറി എനിക്കും നിനക്കവൾ. കനിവിന്നുറവിതാ മക്കളെ, നിൻ ക്രൗര്യം ചുവപ്പിച്ച മിഴിപൂട്ടി വാങ്ങുക, അലിവാലളക്കുക നേരും നെറികേടും. ഇമകളിലിറ്റുന്ന നീർമണിയിലൂടെ മൃദുലം തുറക്കുക മിഴിജാലകങ്ങൾ. ഏതോ ഉറക്കുപാട്ടായി ഇഴയുന്നു, ഏതോ ഉറക്കുപാട്ടായി ഇഴയുന്നു.
ഇത് ശ്രീകണ്ഠൻ നായർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനമായി ആചരിക്കുകയാണ്. ഈ വായനാ ദിനത്തിൽ എടുത്തു പറയത്തക്ക അഭിനന്ദനങ്ങൾ ഈ സൊസൈറ്റിക്ക് ഞാൻ കൊടുക്കുന്നത്, നമ്മളിവിടെ ഇപ്പോഴേ ഒരു കവിയെ ആദരിക്കുകയുണ്ടായി.